ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരി തന്റെ അച്ഛനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് തിരിച്ചു വന്നതിൽ പിന്നെ ആ അവനും എന്തൊരു മാറ്റമാണെന്നറിയാവോ. ഇപ്പൊ ലൈബ്രറിയിലേക്ക് പോവില്ല, ചെടികളോടും പൂക്കളോടും ഒന്നും സംസാരിക്കാറില്ല. ചെളി ചെടികളോടൊക്കെ അവൻ വർത്താനം പറയുന്നത് കാണാൻ തന്നെ എന്തൊരു രസമായിരുന്നു. ഇപ്പോൾ ആ ചെടികളെയൊക്കെ മറന്ന മട്ടാണ്. ഇടയ്ക്ക് എനിക്ക് തോന്നും മോളെ, ഇതെന്റെ ശ്യാം തന്നെയാണോന്ന്, അത്രയ്ക്ക് മാറ്റമാണ് ശ്യാമിന് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗൗരി പറഞ്ഞു, മുത്തശ്ശി വിഷമ വിഷമിക്കാതിരിക്കുക, ഞാൻ അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. ഗൗരിക്കറിയാം എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന്, ഞാൻ അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അച്ഛൻ്റെ മുറിയിലേക്ക് പോവാണ് ഗൗരി. ഗൗരി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗൗരിയുടെ മുഖത്ത് പോലും നോക്കാതിരിക്കുന്ന ഒരു അച്ഛനെയാണ് ഗൗരിക്ക് കാണാൻ സാധിച്ചത്. അച്ഛ അച്ഛൻ്റെ അച്ഛൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. അപ്പോഴേക്കും പുള്ളിക്കാരൻ പറഞ്ഞു, ഈ അച്ഛന് നിന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് ഗതികെട്ട ഒരു അച്ഛനല്ലേ. കാരണം എൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് അവരൊരു അവർ നിന്നോട് ഇത്ര ക്രൂരത കാണിച്ചിട്ടും എനിക്ക് നോക്കി നിൽക്കാൻ മാത്രമല്ലേ സാധിച്ചുള്ളൂ, എനിക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. എനിക്ക് എൻ്റെ മോളോട് മാപ്പ് ചോദിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയില്ലേ. അപ്പൊ എൻ്റെ അച്ഛൻ നാണം കെടേണ്ടി വന്നത് എനിക്ക് വേണ്ടിയിട്ടാന്ന് എനിക്കറിയാം. ഓരോ തവണയും അവർ ഇത് തന്നെയാണ് അച്ഛൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നോർത്തൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്ന് ഗൗരി ഇങ്ങനെ പറയാണ്. അച്ഛാ, അച്ഛൻ ഇങ്ങനെ ഇരുന്ന് വിഷമിച്ചിരിക്കല്ലേ, അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ, അച്ഛൻ എന്നോടൊന്ന് സംസാരിക്കുക. തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം അച്ഛൻ ആളാകെ മാറിയെന്ന് അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഞാൻ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗരി ആകെ വിഷമിക്കുക, കരയുകയാണ്. അപ്പൊ നീ വിഷമിക്കരുത് മോളെ, അച്ഛനെ നീ കരയണത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിയെ സമാധാനിപ്പിക്കുകയോ ഒക്കെ ചെയ്യാണ് നമ്മുടെ പ്രൊഫസർ. ഗൗരിയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തു. നിന്റെ അമ്മയും മുത്തശ്ശിയൊക്കെ പറയുന്നത് ശരിയാണ്. അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒരു ദിവസം പോലും അച്ഛൻ സ്വസ്ഥമായിട്ട് അച്ഛനൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ നടന്നതൊക്കെ കൺമുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴും മനസ്സിൽ തികട്ടി തികട്ടി ഇങ്ങനെ വരികയാണ്. അവർക്ക് എന്താ മക്കളെ ഇങ്ങനെയൊന്നും മനസ്സിലാവാത്തത്? ജീവിതത്തിൽ ഇന്നേ വരെ അച്ഛൻ ഇത്രയേറെ അപമാനിക്കപ്പെട്ടില്ല പെട്ടിട്ടില്ല. അച്ഛൻ്റെ ആത്മവിശ്വാസമൊക്കെ ചോർന്നു പോയതുപോലെ ആരുടെയും മുഖത്ത് നോക്കുമ്പോൾ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥ. ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റാഞ്ഞിട്ട് തലയുയർത്താൻ പോലും പറ്റുന്നില്ല. ചിലപ്പോഴൊക്കെ വെറുതെ ദേഷ്യം പിടിക്കും. അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അറിയാതെ ചെയ്തു പോകുന്നതാണ്. എന്തായാലും അവിടെ ഉണ്ടായതൊന്നും ഇവിടെ ആരോടും തുറന്ന് പറയാനായിട്ട് അച്ഛന് പറ്റില്ലല്ലോ. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അച്ഛൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നത്. അപ്പോൾ അച്ഛൻ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ശങ്കർ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് വേറൊരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് സ്വയം ഇങ്ങനെ പറയും. ശങ്കർ നിന്നെ വിശ്വസിക്കും. അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ, ശങ്കർ നിന്നോടൊപ്പം ഇല്ലേ, അത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. എന്ത് പ്രശ്നത്തിനും നിന്റെ കൂടെ അവൻ നിൽക്കുന്നുണ്ടല്ലോ. ഭാര്യ ആ ബന്ധത്തിന്റെ പവിത്രയാണത്. അത് മുറിച്ചു മാറ്റാനായിട്ട് ആർക്കും പറ്റത്തില്ല, ഒരു ചാരങ്ങാട്ടുകാർക്കും പറ്റത്തില്ല. അപ്പോഴേക്കും നമ്മുടെ ഗൗരി പറഞ്ഞു, സത്യമാണ് അച്ഛാ, ശങ്കർ എപ്പോഴും എൻ്റെ കൂടെ നിന്നു, പക്ഷെ ഞാൻ കാരണം അച്ഛനുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് ഗൗരി കരയാ. അപ്പൊ എൻ്റെ ബുദ്ധിമുട്ടെന്ന് ഓർത്ത് മോളിന് വിഷമിക്കൊന്നും വേണ്ട, അത് വിട്. എന്തായാലും ശങ്കർ എങ്ങനെയായാലും അവൻ നല്ലൊരു ഭർത്താവാണ്. അവൻ നിന്നെ നിന്റെ അവന്റെ പ്രാണനെ പോലെയാണ് സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ തിരിച്ച് നീയും സ്നേഹിക്കണം, അവന്റെ കൂടെ നിൽക്കാൻ വേണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. അപ്പോഴും ഗൗരി തുറന്ന് പറയുന്നില്ല ശങ്കർ നെ കാണാനില്ല എന്ന്. ഗൗരി അച്ഛൻ്റെ നെഞ്ചി കിടന്നിട്ട് ഇങ്ങനെ കരയാണ്. ഇതൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. ഇതേ സമയം നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ ഗൗരിയുടെ സൈഡായതും ഇവര് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതായത് നമ്മുടെ രാധാമണി തങ്കച്ചിയും ശേഖരനും. അല്ലെങ്കിൽ പിന്നെ ചാരങ്ങാട്ട് മഹാദേവന് ഈ ഗൗരിയുടെ സൈഡിൽ നിന്നിട്ട് ഗൗരിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് വേണിയുടെ വീട്ടിലേക്ക് പോവില്ലല്ലോ. അപ്പോൾ അച്ഛൻ എന്തോ കൂടോത്രമാണ്, ആരോണ്ട് കൂടോത്രം ചെയ്തതാണ് എന്നൊക്കെ ശേഖരൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അച്ഛനെ നീ തെറ്റിദ്ധരിക്കേണ്ട, അച്ഛൻ മനസ്സിലൊന്നും കാണാതെ പ്രവർത്തിക്കുന്ന ഒരാളൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. സമയത്ത് നമ്മുടെ കമല ഇതൊക്കെ കേട്ടോണ്ട് മറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. കമലയെ ഈ രാധാമണി തങ്കച്ചി കണ്ടു. നീ എന്ത് കേൾക്കാനടി കാതും കൂർപ്പിച്ച് ഇവിടെ നിൽക്കണത്? ഞങ്ങളിവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾ പുറത്താരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ. എന്താടി, ആരോടെങ്കിലും നീ പറയോടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കമലയോട് ദേഷ്യം പിടിക്കുകയും കമലയെ തല്ലാനായിട്ട് തുടങ്ങുകയും ചെയ്യാം. കമല ഒന്നും മിണ്ടുന്നില്ല. നിന്റെ വായിലെന്താ നാക്കിലെ വാ തുറന്ന് പറയടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ നീ അപ്പം എല്ലാം പുറത്ത് പറയുമല്ലേ, അതല്ലേ നീ മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ച് ഇതിനെ തല്ലാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും നമ്മുടെ വേലക്കാരി ഓടി വന്നിട്ട് ഇപ്പൊ കൊച്ചമ്മ ഒന്നും ചെയ്യല്ല, കാരണം ഈ കമലക്കുഞ്ഞിൻ്റെ വയറ്റിലുള്ളതാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാദേവൻ സാറ് ഇവിടെ ബാക്കി ആരെയും വെച്ചേക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും കമല, നിനക്ക് അവളോടുള്ള സ്നേഹം മൂത്ത് നീ അവളോട് ഫോൺ ചെയ്ത് ഇവിടെ നടന്ന കാര്യങ്ങളുമെല്ലാം പറഞ്ഞ ആ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട കൊച്ചമ്മ വിട്ടേരെ, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും, മഹാദേവൻ സാർ വലിയ പ്രശ്നമാകും, കമല കുഞ്ഞിന് വയറ്റിലുള്ളതല്ലേ, വയറ്റിൽ കൊടുക്കുന്ന കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ മഹാദേവൻ സാറ് കൊച്ചമ്മയോട് ക്ഷമിക്കുന്നു തോന്നണുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്ക് ശേഖരൻ ഇങ്ങനെ പറയാം, അവളും അവളുടെ ഒരു കുഞ്ഞും. എന്തായാലും രാധാമണി തങ്കച്ചി കമലയെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗൗരി അച്ഛനോട് സംസാരിച്ച് അച്ഛനെയും കൂട്ടി ഹാളിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞു, എനിക്കിപ്പം തന്നെ തിരിച്ചു പോകണം. നീ എന്തിനാ ഇപ്പം തന്നെ തിരിച്ചു പോകുന്നത്, അതിൻ്റെ ആവശ്യം എന്താ? നീ എനിക്ക് അവസ ആവശ്യത്തിന് ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് പോയി തിരിച്ചു പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര ധൃതി പിടിച്ച് നീ പോകേണ്ട കാര്യം എന്താ? അതല്ലേ ഞങ്ങൾ ഈ ചോദിക്കുന്നേ, പറ. എന്തോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നീ ഇങ്ങനെ വാശി പിടിക്കില്ലല്ലോ. എന്താ മോളെ കാര്യം? വാ എന്തെങ്കിലും കാര്യമില്ലാതെ നീ ഇങ്ങനെ വാശി പിടിക്കില്ല. കാര്യം പറയാൻ പറഞ്ഞപ്പോഴേക്കും ഗൗരി കാര്യം പറയാണ്, ശങ്കറിന്റെ ഇന്നലെ മുതൽ കാണാനില്ല. അപ്പോഴേക്കും നീ ഇതെന്താ എന്നോട് ആദ്യം പറയാതിരുന്നത്, എന്താ പറ്റിയേ, നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഗൗരി, നീയും ശങ്കറും തമ്മിൽ വഴക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? നിന്നോട് വഴക്കിട്ട് വല്ലതാണോ അവൻ ഇറങ്ങി പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗൗരി പറഞ്ഞു, ഇല്ല എന്നോട് വഴക്കിട്ടൊന്നും അല്ല ഇറങ്ങിപ്പോയിരിക്കുന്നത്. അല്ല മോളെ, ശങ്കറിനെ കാണാതായിട്ട് ചാരങ്കാട്ടുകാർ പോലീസിൽ പരാതിയൊന്നും കൊടുത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരുന്ന ഒന്നും നടക്കില്ലല്ലോ മുത്തശ്ശി. ശങ്കർ എവിടെയാണെങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ ശങ്കറിനെ കണ്ടെത്തും. എനിക്ക് ശങ്കറിനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. ആദർശേട്ടനും എൻ്റെ ഒപ്പം വരുന്നുണ്ട്. ഞാൻ ശങ്കറിനെ കണ്ടെത്തുമെന്ന് തന്നെ പറയുകയാണ്. അപ്പൊ നീ ആദ്യം തൃശ്ശൂർ പോയി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുക. ഫോണിൽ വിളിച്ച് പറഞ്ഞാലും മതി, അവർ പരാതി സ്വീകരിച്ചോളും. പോലീസ് അന്വേഷിക്കുന്നതിനോടൊപ്പം അവൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കൂടി ഒന്ന് പോയി അന്വേഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം ഞാനും മനസ്സിൽ കരുതിയിരിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാ ആ ആദർശേട്ടാ, എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ഗൗരി. ആ സമയത്താണ് മഹാദേവൻ വേണിയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. He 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 എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരിക. മഹാദേവൻ അവിടെ നടന്ന കാര്യങ്ങളൊന്നും, അതായത് നമ്മുടെ ഗൗരിയെയും പ്രൊഫസറുടെയും മുഖത്ത് കരി തേച്ചൊന്നും ഓർക്കാതെയാണ് ഇവരോട് സംസാരിക്കുന്നത്. പ്രൊഫസറെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ വീടാണല്ലോ പെൺകുട്ടികളുടെ വീട്. അതുകൊണ്ട് വേണിമോൾ ഇവിടെ നിൽക്കട്ടെ, ഗൗരിമോൾ അവിടെയും നിൽക്കട്ടെ, എന്തൊട്ടാ പ്രൊഫസറെ, ഞാൻ പറഞ്ഞത് ശരിയല്ല പ്രൊഫസറെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശി എനിക്ക് സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രൊഫസറെ പറ, എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രൊഫസർ പറഞ്ഞു, നിങ്ങളെ ഒന്നും തിരുത്താൻ ഞാൻ ആളല്ല. ഈ ലോകത്ത് ആര് വിചാരിച്ചാലും നിങ്ങളെ ഒന്നും മാറ്റാനും പറ്റില്ല, നിങ്ങളെപ്പോലുള്ളവരെ തിരുത്താനും പറ്റില്ല. അപ്പൊ നന്ദിനിയമ്മ ചോദിച്ചു, ശ്യാമേട്ട ഇത് എന്തൊക്കെയാ വിളിച്ച് പറയണത്? നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാളോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ശ്യാമേട്ടൻ എന്താ പറ്റിയ? ശ്യാമേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, മഹാദേവൻ ഇരിക്കുക, നന്ദിനി ചായ എടുക്കുക. അങ്ങനെ നന്ദിനി നന്ദിനി അമ്മ ചായ എടുക്കാനായിട്ട് പോവാണ്. അതെ പ്രൊഫസറെ, പ്രൊഫസർക്ക് എന്നോട് നല്ല ദേഷ്യം ഉണ്ടെന്നൊക്കെ അറിയാം എനിക്കറിയാം. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഞാൻ ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണ്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാനാണ് ഞാൻ വന്നത്. ഞാൻ പ്രൊഫസറോട് മാപ്പ് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഓരോന്ന് കേട്ടപ്പോൾ ഒന്നും ചിന്തിക്കാതെ ഞാൻ ഓരോന്നൊക്കെ പ്രവർത്തിച്ചു. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. വലിയ തെറ്റായിപ്പോയി പ്രൊഫസറെ, വലിയ തെറ്റായിപ്പോയി, ഒരു എളുപ്പമില്ലാന്ന് മഹാദേവൻ ഇങ്ങനെ നിന്ന് പറയുകയാണ്. മഹാദേവൻസ് എവിൾ പ്ലാനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അയാളുടെ ആ കുറുക്കൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഇവരെ ഇവിടെ നിന്ന് വിശ്വസിപ്പിച്ച് ഗൗരിയെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. എന്തായാലും നമ്മുടെ ഗൗരിയെ ശങ്കറിന് ഒത്തിരി വിശ്വാസമാണ്, വേറെ ആർക്കും ഇല്ലാത്ത വിശ്വാസം. ഇവർക്കിടയിലേക്ക് ഞാൻ പോകാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും വേണി ചോദിച്ചു, അച്ഛാ ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണോ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണ്ടേന്ന് നമ്മുടെ വേണി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹാദേവൻ പറഞ്ഞു, ആ ശരിയാ, നീ പെട്ടെന്ന് വന്ന് വീട്ടിൽ കണ്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടിശങ്കരൻ നീ അവിടെ കണ്ടില്ലെങ്കിൽ ബഹളം വെക്കും. ദേ അവന്റെ സ്വഭാവം നിനക്കറിയാലോ പൊന്നുമോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഗൗരി അത്ഭുതപ്പെട്ടുകൊണ്ട് ശങ്കർ വന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ വരാണ്ട് വേണി, നീ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ള വിളിച്ച് ഓർക്കുന്നില്ലേ ശങ്കർ തിരിച്ചു വന്നു എന്നാ പറഞ്ഞത്. നമുക്ക് ഗൗരിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ശങ്കർ തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മുടെ മഹാദേവൻ വേണിയെ സോറി ഗൗരിയെ വിശ്വസിപ്പിക്കുകയാണ്.
അവിടെയാണെങ്കിൽ ശങ്കർ ഗൗരി എവിടെ ഗൗരി എവിടെ എന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് വേണി ചോദിച്ചാ, അച്ഛാ അതുണ്ടല്ലോ, ദേ വേണിമോളെ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയല്ലേ, പോയി റെസ്റ്റ് എടുക്ക് വേണിമോളെ. അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ ഗൗരിയെ? എന്താ ഗൗരി നമുക്ക് ഇറങ്ങിയാലോ? അപ്പൊ എന്തായാലും സമാധാനമായി ശങ്കർ തിരിച്ചു വന്നല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാ. പ്രൊഫസർ വിഷമിക്കൊന്നും വേണ്ടാട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം. എന്നിട്ട് വേണിയോട് പറഞ്ഞു, അച്ഛൻ ദേ തെറിക്കാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ തെറിച്ചു പോവാണ്. തെറിക്കല്ല, ഉരുണ്ടു പോവാണെന്ന് വേണം പറയാനായിട്ട്. മഹാദേവനും ഗൗരിയും കൂടി അങ്ങോട്ട് പോവാണ്. ഗൗരി ശങ്കർ വന്നല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴേക്കും വേണി ഡ്രസ്സൊക്കെ മാറി ഒറ്റയ്ക്കിരിക്കുന്ന നമ്മുടെ പ്രൊഫസർക്ക് ചായയൊക്കെ ആയിട്ട് വരികയാണ്. ആ പ്രൊഫസർ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രൊഫസറെ ടെൻഷനൊന്നും വേണ്ട, ഈ ചായ അങ്ങോട്ട് കുടിക്കുക, നന്ദിനിയമ്മ തന്നയച്ചതാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പ്രൊഫസറെ, നമ്മുടെ അച്ഛൻ ഇങ്ങനെയാട്ടോ, ആരോടെങ്ങനെയാ സംസാരിക്കണ്ടേന്ന് ആ അച്ഛന് നന്നായിട്ട് അറിയാന്നേ. ഇപ്പോഴേ എലക്ഷന്റെ ടൈമായിട്ട് വരികയല്ലേ, അച്ഛന് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും അച്ഛൻ ഇവിടെ വരെ വന്നല്ലോ, ഇവിടെ വരെ വന്ന് അച്ഛൻ സമയം കണ്ടെത്തിയില്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹാദേവനെ ന്യായീകരിച്ചെന്ന് സംസാരിക്കാം. നമ്മുടെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവനില്ലേ, പുള്ളിക്കാരന്റെ പ്രത്യേകത എന്തുട്ടാന്ന് പ്രൊഫസർക്ക് അറിയാവോ? എന്തൊട്ട് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ അച്ഛൻ്റെ കയ്യിലേ അത് സോൾവ് ചെയ്യാനുള്ള ഫോർമുല ഉണ്ടാകും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രൊഫസറിന് ദേഷ്യം വരാം. അതാണ് നമ്മുടെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവൻ. അപ്പോഴേക്കും ശരിയാ, നിന്റെ അച്ഛൻ എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് അറിയാം, മറ്റുള്ളവരെ ഡീൽ ചെയ്യാനും അറിയാം, ശരി തെറ്റുകളെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അപ്പൊ എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും വേണ്ട അല്ലേ? അപ്പോഴേക്കും അതേന്നെ, ഞാനിവിടെ ഉള്ളപ്പോൾ ഗൗരിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോ നീ എന്നെ സമാധാനിപ്പിക്കാൻ നോക്കുകയാണോ? ഏ നീയും ചാരങ്ങാട്ടെ രക്തമല്ലേ, ചാരങ്ങാട്ടുകാരുടെ സ്വഭാവമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതാ. അതുകൊണ്ട് നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. നിന്റെ വീട്ടുകാര് എൻ്റെ ഗൗരിയോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു പാവം പെൺകുട്ടിയെ അവരിങ്ങനെയൊക്കെ ദ്രോഹിച്ചിട്ട് അവർക്ക് എന്താ കിട്ടാനുള്ളത്? എത്രത്തോളം ദ്രോഹിക്കുന്നു, ഞാൻ പ്രതികരിക്കില്ലെന്നാണ് നിന്റെ അച്ഛനും വീട്ടുകാരെയൊക്കെ കരുതിയിരിക്കുന്നത്. എന്നാ കേട്ടോ, എൻ്റെ മോളെ അവർ വേദനിപ്പിക്കുന്നതിന് പകരമായിട്ട് ഞങ്ങൾ നിന്നെ വേദനിപ്പിച്ചേക്കാം. പെൺകുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് അപ്പ അവർക്ക് മനസ്സിലാകും. എന്താ ഞാനത് ചെയ്യാത്താണോ ഞങ്ങളുടെ തെറ്റ്, പറയടി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഫസർ കിടന്ന് ഒച്ച എടുക്കുക. നിന്നെ ഞങ്ങൾ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തണോ വേണോന്ന്. അപ്പോഴേക്കും നമ്മുടെ നന്ദിനിയമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാമേട്ട എന്താ വേണിയോട് ഈ സംസാരിക്കുന്നത്? വേണിയോട് എന്തൊക്കെ ഈ പറയുന്നത്? ഇവിടെ വേണിയുടെ ഭാഗത്ത് എന്ത് തെറ്റാണുള്ളത്? വേണി നമ്മളെ സഹായിക്കാനല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താ ശ്യാമേട്ടന് മനസ്സിലാക്കാത്തത്? അപ്പം നന്ദിനി, ചാരങ്ങാട്ട് ഒരാൾ നമ്മളെ സഹായിക്കില്ല, അവരുടെയൊക്കെ മനസ്സിലിരിപ്പ് വേറെയാ. അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അവരെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നതാണ് നമ്മൾ ചെയ്ത തെറ്റ്. അപ്പൊ ഇനി ഞാൻ എങ്ങനെയായിട്ട് ശ്യാമേട്ട ശ്യാമേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് ചോദിച്ചു നന്ദിനി. അപ്പോഴേക്കും വേണി പറഞ്ഞു, നന്ദിനിയമ്മേ വേണ്ടാട്ടോ, പ്രൊഫസറോട് ഞാൻ സംസാരിക്കാം. ദേ പ്രൊഫസർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഗൗരി നന്നായിട്ട് ജീവിക്കണമെന്നും അവള് നന്നായിട്ട് എൻ്റെ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ പ്രൊഫസർ അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണില്ല. മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫ് മാറ്റിയത് നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടാണ്. എനിക്കൊരു വ്യക്തിത്വം ഉണ്ടാക്കി തന്നത് പ്രൊഫസറും നന്ദിനിയമ്മയും ചേർന്നിട്ടാണ്. നിങ്ങൾ രണ്ടുപേരും കാരണമാണ് ഞാനൊരു നല്ല വ്യക്തിയായിട്ട് മാറിയത് എന്നൊക്കെ വേണി ഇങ്ങനെ പറയുക കേട്ടോ. നമ്മുടെ പ്രൊഫസർ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. എനിക്കൊരിക്കലും മാറ്റം ഉണ്ടാവില്ല എന്ന് മുത്തശ്ശിയും ആരതിയും എന്തിനെ ആദർശേട്ടൻ വരെ കരുതി. അങ്ങനെയുള്ള ഞാൻ വരെ മാറിയില്ലേ പ്രൊഫസറെ? പ്രൊഫസർക്ക് ഇപ്പൊ എന്തുട്ടാ സംഭവിച്ചുകൊണ്ടിരിക്കണേ എന്ന് പ്രൊഫസർക്ക് അറിയോ? അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ പ്രൊഫസർ ഈ രണ്ട് ഫാമിലിയും കണ്ടോണ്ട് ഞാൻ പറയാണ്, പ്രൊഫസർ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്, താഴ്ന്ന നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടുകാരുടെ നിലവാരത്തിലേക്ക് പ്രൊഫസർ താഴ്ന്നുകൊണ്ടിരിക്കുക. പ്രൊഫസറെ പോലെ ഒരു നല്ല മനുഷ്യൻ എൻ്റെ അച്ഛൻ്റെ നിലവാരത്തിലേക്ക് താഴ്ന്നു പോകരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നശിച്ചു പോകരുത് എന്നൊക്കെ പറഞ്ഞു വേണി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രൊഫസർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വേണി ഇതും പറഞ്ഞങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.